ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസും കോഴിമുട്ടയും വെച്ചിട്ടുള്ളൊരു മസാലയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ അതിലാവശ്യമുള്ള സാധനങ്ങൾ: ഉപ്പിട്ട് വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, വലിയുള്ളി ചെറുതായി അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, കോഴിമുട്ട, മല്ലിയില. ഇപ്പോൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. അപ്പോൾ കോഴിമുട്ടയിൽ കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏതെണ്ണയായാലും കുഴപ്പമില്ല. ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ്. പിന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച വലിയുള്ളി അതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ ഈ ഉള്ളി വഴറ്റാൻ വെച്ചപ്പോൾ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. പച്ചമുളകും കൂടെ അതിലിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ പൊടിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം ഈ മസാല നാല് ഭാഗത്തേക്കും ആക്കി വെച്ചിട്ട് നടുകിൽ നമ്മൾ ഈ കോഴിമുട്ട മിക്സ് ചെയ്തില്ലേ അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇങ്ങനെ ചിക്കിയെടുക്കുക. അപ്പോൾ അത് റെഡിയായ ശേഷം നമ്മൾ ഈ ഉപ്പിട്ട് വേവിച്ച് വെച്ച ഈ ഗ്രീൻ പീസില്ലേ അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനിപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കുറച്ച് നാരങ്ങ നീരും കൂടെ അതിനിതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് നമ്മൾ ഇത്തിരി മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാണ് കോഴിമുട്ട ഗ്രീൻ പീസ് മസാല. നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാനും നമ്മൾ നാല് മണിക്കൊക്കെ വെറുതെ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ, ചായക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദോശൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.